സിനിമാ സീരിയൽ പ്രേക്ഷകർക്ക് പരിചിതരാണ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റും നടനുമായ മനോജ് കുമാറിനെയും ഭാര്യ ബീന ആന്റണിയെയും. സമൂഹത്തിൽ നടക്കുന്ന പല വിഷയങ്ങളെക്കുറിച്ചും ഇവർ അഭിപ്രായം തുറന്നു പറയാറുണ്ട്. ഇപ്പോഴിതാ നടിമാർക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് പറയുകയാണ് മനോജ്. ഒരു സ്ത്രീയുടെ നോട്ടവും ഭാവവും ഒക്കെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇവർ വളയുമോ ഇല്ലയോ എന്നൊക്കെ. പല പുരുഷന്മാർക്കും അതറിയാനും സാധിക്കും. അതുകൊണ്ട് സ്ത്രീകൾ നോട്ടം കൊണ്ട് പോലും പവർഫുൾ ആയിരിക്കണമെന്നാണ് മനോജ് പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നപ്പോൾ മലയാള സിനിമയിൽ വലിയൊരു ഇൻസിഡന്റ് ആണ് നടക്കുന്നത്. എന്നാൽ ഈ റിപ്പോർട്ടിൽ പറയുന്നതെല്ലാം ശരിയാണെന്ന് ഉറപ്പില്ല. കാരണം ഈയൊരു അവസരത്തെ മുതലെടുക്കുന്നവരും ചൂഷണം ചെയ്യുന്നവരും ഒരുപാടുണ്ട്. അതുകൊണ്ട് കൃത്യമായ അന്വേഷണം ഇതിലുണ്ടാകണമെന്നാണ് മനോജ് പറയുന്നത്. മാത്രമല്ല, നമ്മുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഉണ്ടെങ്കിലേ പേടിക്കേണ്ടതുള്ളൂ, അല്ലാതെ തെറ്റ് ചെയ്യാത്തവർ പേടിക്കേണ്ട കാര്യമില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എല്ലാ മേഖലയിലും പുരുഷന്മാരിൽ പ്രേമരോഗികളും ഞരമ്പ് രോഗികളുമൊക്കെയുണ്ട്. പക്ഷെ സിനിമാക്കാരെ അറിയാൻ പലർക്കും താല്പര്യം കൂടുതലാണ്, പ്രത്യേകിച്ച് മാധ്യമങ്ങൾക്ക്. നടന്മാർക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ പലരും ഉന്നയിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ സ്ത്രീകളോടാണെങ്കിലും പുരുഷന്മാരോടാണെങ്കിലും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മാന്യമായി ജീവിക്കുക എന്നതാണ്. വേണ്ടാത്ത ചിന്തകളിലേക്ക് പോകരുത്. അങ്ങനെ പോയാൽ പിന്നെ മനസമാധാനം ഉണ്ടാവാറില്ല. വർക്ക് ചെയ്യുന്ന സഹോദരിമാരോട് പറയാനുള്ളത്, നിങ്ങൾ ബോൾഡായി നിൽക്കണമെന്നാണ്. ഞാനൊരു പുരുഷനായതുകൊണ്ട് പറയുകയാണ്, ഒരു സ്ത്രീയെ നോക്കുമ്പോൾ തന്നെ അറിയാൻ സാധിക്കും ഇത് വളയുമോ ഇല്ലയോ എന്ന്. അപ്പോൾ നിങ്ങൾ കുറച്ച് ബോൾഡായി നിന്ന് നോക്കിക്കേ, അപ്പോൾ ഇത് വളയില്ലെന്നും നമുക്ക് പണിയാവുമെന്നും അവർക്ക് തന്നെ തോന്നും. ഞരമ്പ് രോഗികളുടെ ഒരു പ്രത്യേകതയാണ്, അവർ ഇങ്ങനെയുള്ളവരോട് അധികം അടുക്കാൻ വരില്ല. സ്ത്രീകൾ പവർഫുൾ ആയി നിൽക്കണം, അത് നോട്ടത്തിൽ പോലും ഉണ്ടാവണം. അത്രയും മനക്കരുത്ത് സ്ത്രീകൾക്കുണ്ടായിരിക്കണം. ആരെങ്കിലും മോശമായി സംസാരിച്ചാൽ ഒരു തവണത്തേക്ക് ഞാൻ ക്ഷമിച്ചു, ഇനിയൊരു തവണ കൂടി പറഞ്ഞാൽ ഞാൻ ആരാണെന്ന് കാണിച്ചു തരുമെന്നും കൂടെ പറയണം. കയറി പിടിക്കാൻ വന്നാൽ ഒറ്റ അടി കൊടുത്തേക്കണം. അടിച്ചതിന് ശേഷം എന്നാലും സാറ് കാണിച്ചത് ചെറ്റത്തരമായി പോയെന്ന് പറയാൻ ധൈര്യമുണ്ടായിരിക്കണം. അതുകൊണ്ട് അവസരം നഷ്ടപ്പെടുകയാണെങ്കിൽ പോയിക്കോട്ടെ എന്ന് വെക്കണം. ഞരമ്പന്മാരുടെ അവസരം നമുക്ക് വേണ്ട. മാന്യന്മാരും ഈ ഇൻഡസ്ട്രിയിൽ ജീവിക്കുന്നുണ്ട്.